ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ ഒരു സ്പൈറൽ വരക്കുക കേട്ടോ. സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ കയ്യിൻ്റെ ഉള്ളിൽ മൊത്തം ഇതേപോലെ സ്പൈറലും ഹംസും വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ വരച്ചെടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചെടുക്കുക. ഒന്നല്ലെങ്കിൽ ഒരു റോ ആക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതേപോലെയുള്ള ഫ്ലവേഴ്സ് വരച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഓരോന്നും വരക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വരക്കണമെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വൈൻസും ലീവ്സൊക്കെ വരക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയെന്ന് പറയുമ്പോൾ വരച്ച ഡിസൈൻ തന്നെ വീണ്ടും വീണ്ടും വരക്കണോണ്ട് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. പിന്നെ ഫിംഗേഴ്സിൽ ഈ ഒരു ഫ്ലവർ വരക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫുള്ളായിട്ടുള്ള ഫ്ലവർ വരക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കയ്യിൻ്റെ ഉള്ളിൽ മൊത്തം ഇതേപോലെ ഫ്ലവേഴ്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കി വിടുന്നുണ്ട്, കാരണം പിന്നെ വരച്ച ആ ഒരു ഡിസൈൻ തന്നെയാണല്ലോ വീണ്ടും വീണ്ടും വരക്കണത്. അപ്പോൾ സ്പീഡാക്കി വിടുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഫ്ലവേഴ്സ് ഒരു റോ പോലെയാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഒന്നിൻ്റെ മേലക്കൊന്ന് നിൽക്കുന്ന രീതിക്കാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരച്ചാലും മതി കേട്ടോ. അങ്ങനെ ഫ്ലവേഴ്സ് വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഇടയിലൊക്കെ ഒരു ഫ്ലവർ വന്ന് മറ്റേ ഫ്ലവർമൊക്കെ ഇതേപോലെ കേർവ്ഡ് ലൈൻസ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഒരേ ഡയറക്ഷനിക്ക് വരക്കാതെ വേറെ വേറെ ഡയറക്ഷനിക്ക് വരച്ചു കൊടുക്കാം കേട്ടോ ഓരോ റൂട്ട്സും. അങ്ങനെ എല്ലാ ഫ്ലവറിലും വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറില്ലേ, അതിന് ചുറ്റിലും ആ ഒരു ഫ്ലവറിന് ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് ഒരു ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സിലും ഇതേപോലെ എല്ലാ ഫ്ലവറിൻ്റെ ചുറ്റിലും ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ബിഗിനേഴ്സിനൊക്കെ വരക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും വരച്ച എലമെൻ്റ് തന്നെ വരക്കണോണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. ഇനി അതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഓരോ റൂട്ട്സ് ഇല്ലേ, അതും അതേപോലെ ലൈറ്റായിട്ടുള്ള ലീവ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ റൂട്ട്സും ഏത് ഡയറക്ഷനിക്കാണോ പോയിട്ടുള്ളത് ആ ഡയറക്ഷൻ അനുസരിച്ച് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അങ്ങനെ ഇതിൽ ഈ റൂട്ട്സിൽ മൊത്തം നമുക്ക് ലീവ്സ് വരച്ചിട്ടുള്ള ഒരു ലുക്ക് ഉണ്ടല്ലോ. അപ്പോൾ വീണ്ടും പറയാണ്, വരച്ച എലമെൻ്റ് തന്നെ വരക്കണോണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. അപ്പോൾ വീഡിയോ ഒന്ന് സ്പീഡാക്കി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാത്തിലും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്.